ഹായ്, ഒന്നും കൂടെ വരണ്ട വന്നു, ഒഴിഞ്ഞു മാറണമെന്ന് വിചാരിച്ചതാ. സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് പോസ്റ്റ് ചെയ്യൽ വൈറലോട് വൈറൽ, എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നു, എല്ലാ ജില്ലക്കാരും. തമാശ രീതിയിൽ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നു, അത് ലൈക്ക് അടിക്കുന്നു, അതിനൊരു കമന്റ് ചെയ്യുന്നു, ഓക്കെ, അതൊക്കെ സർവ്വസാധാരണ സംഭവിക്കുന്നതാണ്. ഇതല്ലല്ലോ, ഒരു നാടിനെ മൊത്തം ചീത്ത വിളിച്ച് നല്ലോണം തേറി പറഞ്ഞ് ആവശ്യമില്ലാതെ പ്രകോപനമില്ലാതെ ചീത്ത പറയുകയും ചെയ്ത്, എന്നിട്ട് അവരെ പിള്ളമാര് പിടിക്കപ്പെട്ടു. ഒരു നാടിനെ മൊത്തം ചീത്ത പറഞ്ഞുകൊണ്ട് പിള്ള പിടിച്ച് ഉപദേശിച്ചപ്പോ അവര് പറഞ്ഞു ഓക്കെ, ചെറുങ്ങനൊന്ന് തലോടിയും ചെയ്ത് മാപ്പ് പറഞ്ഞ് ക്ഷമ പിടിച്ച് കാല് പറഞ്ഞു, അവന്റെ വാപ്പാവും മാപ്പ് പറഞ്ഞു, ഓക്കെ, അന്നേരം പിന്നെ ക്ഷമിക്കാം എന്ന് പറഞ്ഞ് ക്ഷമിച്ചു. ആ വിഷയം അവിടെ വിട്ടു. പിന്നെ വീണ്ടും വെല്ലുവിളികള്. എന്തിത്, നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധം വിട്ടു. ഇത് കാസർഗോഡ് എന്നൊരു രാജ്യമാണോ? അല്ലല്ലോ, ഇത് നാട്ടുരാജ്യമൊന്നുമല്ലല്ലോ. മറ്റുള്ള രാജ്യത്തുള്ള ആളുകളെല്ലാം ഒന്ന് കൂടിയിട്ട് ഒന്നിച്ചു കൂടിയിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് കുറെ ആള് വെല്ലുവിളിക്കുന്നു, അടിക്കാൻ പാടാ കൊല്ലം ജില്ലക്കാരെ, അടിക്കാൻ പാടാ. എന്ത് ഇത്, എന്താ പ്രശ്നം, എന്താ വിഷയം? അടികൊള്ളുള്ള ഒരു പുരസ്കാരം നേടുന്ന പോലെ ഞങ്ങൾക്ക് അത് കാസർഗോഡുകാരൻ തന്നെ അടിക്കണം പോലും. വല്ലാത്തൊരവസ്ഥയായിരുന്നു. എല്ലാവരും പൊതുവെ നാണക്കേടാ എല്ലാവരും അടി കൊണ്ട് എന്നൊക്കെ പറയാം. ഇത് കാസർഗോഡുകാരൻ്റെ നിന്ന് അടി കൊള്ളുന്നത് എന്തോ ഒരു പുരസ്കാരം കിട്ടുന്ന പോലെയല്ല ആളുകൾക്ക്. ഇങ്ങനെയുള്ള സംഭവം സംഭവം എന്താ വെച്ചാൽ ആദ്യത്തെ ഒരു വിവാദം, പിന്നെ കുറെ ആൾക്കാർ സപ്പോർട്ട്, നിങ്ങൾ കുറേ പേര് കൂടിയിട്ട് പോയിട്ട് ആ ചീത്ത പറഞ്ഞവരടിച്ചു എന്നൊക്കെ പറഞ്ഞു. അവന് കുറേ പേര് പോയിട്ട് അടിച്ചാൽ പോലെ കാസർഗോഡ് ജില്ലയിൽ എല്ലാവരും അടിക്കണം. എന്താ വിഷയം എന്നറിയോ? കാസർഗോഡ് ജില്ലയിലുള്ള മുഴുവൻ ആളുകളെയും ചീത്ത പറഞ്ഞു. സാംസ്കാരിക കലാരംഗത്ത് നിൽക്കുന്നവര്, അതുപോലെ തന്നെ പണ്ഡിതന്മാര്, സ്ത്രീകള്, കുട്ടികള്, വീട്ടിലുള്ള അച്ഛന്, അമ്മ, ഉമ്മ, ഉപ്പ, എല്ലാ ആളുകളെയാണ് ചീത്ത വിളിച്ചത്. കാസർഗോഡ് ജില്ല ഒരു ജില്ല അടിസ്ഥാനം നിൽക്കുന്ന എല്ലാവരും ചീത്ത വിളിച്ചു. അപ്പൊ അതിനെതിരെ പ്രതികരിക്കണം ചെറിയ യുവാക്കൾ. അത് അവനെ കണ്ടുപിടിച്ചു, അവനെ ഉപദേശിച്ചു, നന്നായി, പ്രശ്നം അവിടെ തീർന്ന്. പിന്നെയും വെല്ലുവിളികള്, കാസർഗോഡുകാരാ വാടാ, കൊല്ലത്തേക്ക് വാടാ. ഈ പറയുന്ന ചങ്കുറപ്പുള്ള ആളാണെങ്കിൽ അവന്റെ അഡ്രസ്സും അവൻ നിൽക്കുന്ന സ്ഥലവും പറഞ്ഞു കൊടുത്ത വിഷയം തീർന്നേ. അവനിക്ക് അടി കൊള്ളണം അടി കൊള്ളും. ഇതിപ്പോ അയ്യപ്പ ബൈജുവിന്റെ കഥാപാത്രം പോലെയാ ചില ആളുകളെ പെരുമാറ്റം. വീട്ടില് വൈകുന്നേരം കള്ളുപിടിച്ച് പോകുന്നേരം ഒരാളിന്ന് അടി കിട്ടാതെ പോവില്ല എന്ന് പറഞ്ഞില്ലേ, ആരെന്നും ഒരാളിന്ന് അടി കിട്ടിയാല് സമാധാനമായി പോകും. അതുപോലത്തെ അവസ്ഥയായി പോയി. എന്താ ചെയ്യുക? കാസർഗോഡുകാരെ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഇതിങ്ങ അങ്ങനെ കണക്കൂട്ടുണ്ടോ? ജില്ല വെച്ച് കണക്കൂട്ടല്ല. നിങ്ങൾ സാധാരണ ഒരു വ്യക്തി സപ്പോർട്ട് ചെയ്യുന്ന അവിടെ ഈ പിന്നെ അടിച്ച് ശരിയായില്ല എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നില്ല, അവരോട് പറയാം. ഒരു വ്യക്തി നിങ്ങൾ നടന്നു പോകുമ്പോൾ നിങ്ങളെ ചീത്ത വിളിക്കുക, നിങ്ങളെ വീട്ടുകാരെ, നിങ്ങളെ വീട്ടിലുള്ള ആളുകളെ, പെണ്ണുങ്ങളെ, അമ്മനെ, അച്ഛനൊക്കെ ചീത്ത വിളിക്കുകയാണെങ്കിൽ സർവ്വസാധാരണയായിട്ട് ഒരാൾ ഇങ്ങനെ പ്രതികരിക്കും. ചിലപ്പോൾ പ്രായമുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ ഉപദേശിക്കും, അങ്ങനെ പറയരുത് മോനെ. പക്ഷെ ചെറുപ്പക്കാരിപ്പോൾ എന്നെ പോലെയുള്ള ആളുകളാണെങ്കിൽ, ഇപ്പൊ എൻ്റെ തന്തനെ വിളിക്കുകയാണെങ്കിൽ അത് അതിന്റെ രീതിയിൽ തന്നെ പ്രതികരിക്കും. അതേ സംഭവിച്ചുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. മുപ്പതാൾ പോയിട്ട് ശരിയായിട്ട് കൈവച്ച് അടിച്ചാണെങ്കിൽ അവനോട് ബാക്കിയില്ല. പക്ഷെ അവനോട് മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് അവനെ വിടുക ചെയ്തത്, ഉപദേശിച്ച് വിടുക ചെയ്തത്. പിന്നെ ആളുകൾ ഇങ്ങനെ, പിന്നെ കുറെ ആളുകൾ വരുന്നു, അടിച്ചത് ശരിയായില്ല, മുപ്പത് പേര് പോയിട്ടല്ല അടിക്കേണ്ടത്, എന്താ സംഭവം? പിന്നെ എന്താ ചെയ്യണം? ഒരു കിലോ ജിലേബി, ഒരു കിലോ ലഡു, കുറച്ച് ആപ്പിള്, മുന്തിരി, ഇതൊക്കെ കൊണ്ടുപോയി അവന് കൊടുക്കണമായിരുന്നു. കാസർഗോഡുകാരൻ നീ ചെയ്തു പറഞ്ഞു, വളരെ സന്തോഷം എന്നാ പറയണ്ടേ? അല്ലല്ലോ. പൊതുവേ നിങ്ങൾ അത് ഒരു ജില്ല കണക്കൂട്ടണ്ട. നിങ്ങൾ ഏത് ജില്ലക്കാരനായിക്കോട്ടെ ഇത് കേൾക്കുന്നത്, നിങ്ങളെ ജില്ലേനെ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള ആളെ ചീത്ത വിളിക്കുകയാണെങ്കിൽ പൊതുവെ എങ്ങനെ പ്രതികരിക്കും അതുപോലെ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ. ആ വിഷയം അവിടെ വിട്ടേക്ക്. ഇതിങ്ങനെ ഒരു വൈറലാകുന്ന വീഡിയോസ് പിന്നെ ആളുകൾ നാലാൾ അറിയപ്പെടുന്നതെന്ന് വെച്ചിട്ട് അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആവശ്യമില്ലാതെ വീഡിയോസ് ഇങ്ങനെ ഇടുക, എന്ത് ഇതിനൊന്നും ആവശ്യമില്ല. വെറുതെ പലരുടെ കുത്തി നാറ്റിക്കുക. പൊതുവെ നമ്മൾ മലയാളികളല്ലേ, അങ്ങനെ കണക്കൂട്ടി. ഞങ്ങൾക്ക് കാസ് നിങ്ങൾ വിചാരിക്കണ്ട കാസർഗോഡ് അങ്ങനെ കരുതിയിട്ടൊന്നുമില്ല. കാസർഗോഡ് ഞങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല ഞങ്ങൾ വലിയ കുടകളാണ്, ഞങ്ങൾ ബാക്കിയുള്ള ജില്ലക്കാരെ അടിക്കും അങ്ങനെ ആക്കും ഒന്നും പറഞ്ഞിട്ടൊന്നല്ല. കാസർഗോഡ് ആരും പ്രകോപിച്ചിട്ടൊന്നുമില്ല. കാസർഗോഡ് എന്ന സ്ഥലത്തിന് നാടിനെ രണ്ടുപേർ ചേർന്ന് വികൃതമായി ചീത്ത വിളിച്ചതിനെതിരെ പ്രതികരിച്ചു, അത്രയേ ഉള്ളൂ വിഷയം. അതവിടെ തീർന്നു കഴിഞ്ഞു. ഏ പിന്നെ ഇത് നിങ്ങളിപ്പോ കാസർഗോഡിനെ ആക്രമിക്കാൻ വേണ്ടി ഇങ്ങനെ ആളുകൾ വരിക മോശമല്ലേ? ഇതേ പറയാനുള്ളൂ. പിന്നെ കമന്റ് ബോക്സിൽ കുറെ തെറിവിളികളായിട്ട് ആളുകൾ വരിക. കാര്യങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ ഒരു ജില്ലക്കാരൻ അല്ലെങ്കിൽ ഞാൻ വേറെ ജില്ലക്കാരൻ അവനെ ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞ് കുറെ ചീത്ത വിളിക്കുക, ആവശ്യമില്ലാതെ പിന്നെ പോസ്റ്റൊക്കെ ഇടുക, അത് ശരിയല്ല. നിങ്ങൾക്ക് ന്യായം മനസ്സിലാക്കുക, എന്താണ് ശരിയാണോ തെറ്റാണോ, അതനുസരിച്ച് നിങ്ങൾക്ക് അതിനുള്ള കമന്റ് ചെയ്തു, അതിലൊരു വിരോധമില്ല. വെറുതെ ചീത്ത വിളിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. കുറെ തെറിവിളായിട്ട് ആളുകൾ വരും. പക്ഷെ അത് ഞാൻ കണക്ക് അങ്ങനെ വരുന്ന ആളോട് പറയാം, നിങ്ങളെ സംസ്കാരം, നിങ്ങളെ ബുദ്ധിയില്ലായ്മയാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. സംഭവം ഇവിടത്തേക്ക് അവസാനിപ്പിക്കുക, അതേ ഉള്ളൂ വിഷയം. ഏഹ് പിന്നെ ഇത് വൈറലാവുന്നു വൈറലാവുന്ന വെച്ചിട്ട് പിന്നെ ഇനിയും എന്നെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളൊന്നും ഇടണ്ട. നല്ലത് ആളുകൾക്ക് ഉപദേശിക്കാനുള്ള നല്ല പോസ്റ്റുകൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപദേശിക്കുക, നന്നാക്ക്, അതല്ല നല്ലത്. ചീത്ത പറയുന്ന മോശം പറയുന്ന ചിന്താഗതിയുള്ള ആൾക്കാരെ നല്ലതാ നല്ലതാക്കുക പറഞ്ഞാൽ നല്ല കാര്യമാണ്. നമുക്കതിന് അഭിമാനമുള്ളൂ. ഇപ്പൊ കാസർഗോഡുകാരനെ നിങ്ങൾ ഒരു ചീത്ത വിളിക്കുന്ന ഒരു നല്ല രണ്ട് പിള്ളേരെ അവരെ നല്ല സൽസ്വഭാവത്തിൽ നടത്തി കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നു. അപ്പൊ അങ്ങനെ മോശമുള്ള ആളുകൾ കേരളത്തിലുണ്ട്, ഇങ്ങനെ വെറുതെ പോകുന്ന വഴി പോകുന്നവരെ ചീത്ത വിളിക്കുന്നത്. അപ്പൊ അവരൊക്കെ കണ്ടെത്തിയിട്ട് നന്നാക്കണമെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പം കാസർഗോഡ് എന്ന രീതിയിൽ നമുക്കിത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് മാറി. പക്ഷേ കേരളത്തിലുള്ള ഇങ്ങനെയുള്ള ആളുകളെ, ഇങ്ങനെയുള്ള സുഖമില്ലാത്ത ആൾക്ക് സുഖമില്ലാത്ത ആളെ പിടിച്ചടിക്കുക. അടിച്ചു കഴിഞ്ഞാൽ നന്നാവുന്നുണ്ട്. അടിച്ചിപ്പോ ഒരു അടി കൊണ്ട് കഴിഞ്ഞാൽ അവന്റെ സ്വഭാവം മാറും, ക്ഷമ ചോദിക്കുന്ന കാര്യമായിട്ട് നേരാവുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാവരെയും നന്നാക്കുക വെച്ചാൽ നമുക്ക് പറ്റില്ല. പിന്നെ ഇനിയിപ്പോ വേറെ ആരെങ്കിലും കുറച്ച് ഒരു ജില്ലക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യണം ഇങ്ങനെയുള്ള വിഷയങ്ങൾ, ഇങ്ങനെ ഇങ്ങനെയുള്ള സുഖമില്ലാത്തവരെ പിന്നെ സപ്പോർട്ട് ചെയ്ത് രണ്ട് രണ്ട് മേടിയിട്ട് അവരെ നന്നാക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം.